ഈ കാർഷികോത്സവത്തിന്റെ പിന്നെ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള അനുമോദനങ്ങളെല്ലാം ആശംസകളെല്ലാം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഉദ്ഘാടകൻ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചുരുക്കം വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
കൃഷിക്കൊപ്പം കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്കായി എത്തിച്ചേർന്നിരിക്കുന്ന നമ്മളുടെ ഏവരുടെയും പ്രിയങ്കരനായ
ശ്രീ പൃഥ്വിരാജ് സുകുമാരനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മലയാളക്കരയിലെ കാർഷിക സംസ്കാരം കലയിലൂടെ തിരിച്ചു കൊണ്ടുവരാൻ, കൃഷിയുടെ മഹത്വം മനുഷ്യാവബോധത്തിലേക്ക് എത്തിച്ചേർക്കാൻ എത്തിച്ചേർന്ന ഒരു നാടൻ കലാരൂപം നമ്മളുടെ ഏവരുടെയും കടമ്പൻ മൂത്താൻ പെരിയാറിലെ ജലവുമായി എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹപൂർവം ക്ഷണിക്കുന്നു. ഈ പ്ലാവിൻ തൈയിലേക്ക് ജലമൊഴിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിന്റെ ഒരു കർമ്മം നിർവഹിക്കുകയാണ്. ആയതിനുശേഷം കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ കാർഷികോത്സവത്തിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ആയതിലേക്ക് പ്ലാവിൻ തൈയിലേക്ക് ജലമൊഴിച്ചുകൊണ്ട്, പെരിയാറിന്റെ ജലമൊഴിച്ചുകൊണ്ട് കടമ്പൻ മൂത്താന്റെ വിളക്കിൽ തിരി തെളിയിക്കുന്നതോടുകൂടി ഉദ്ഘാടന ചടങ്ങ് ഇവിടെ പൂർണ്ണമാവുകയാണ്.
ഞാൻ സത്യത്തിൽ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ കാലത്ത് സ്റ്റോപ്പ് വയലൻസ് എന്നൊക്കെ പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് വൈറ്റിലയിൽ ഒരു ഫ്ലാറ്റിലാണ് ആ സിനിമ ഷൂട്ട് ചെയ്തത്. എറണാകുളത്ത് നിന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് രാത്രി കാറിൽ കയറി തിരുവനന്തപുരത്ത് പോയി മറ്റൊരു സിനിമ ഡബ് ചെയ്ത് വെളുപ്പിനെ തിരുവനന്തപുരത്ത് നിന്ന് കാറിൽ തിരിച്ച് എറണാകുളത്ത് വന്ന് ഷൂട്ട് ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ എറണാകുളത്തെ ജവഹർ നഗറിൽ നിന്ന് അഞ്ചര മണിക്ക് തിരിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വൈകി എത്തിയതിന് ആദ്യം തന്നെ ഞാൻ ക്ഷമാപണം ചോദിക്കുന്നു.
അത്തരത്തിലായിരുന്നു ട്രാഫിക്കും ബുദ്ധിമുട്ടുകളും. ഒരു കാർഷിക മേളയിൽ വന്ന് ഒരു പ്രസംഗമോ പ്രഭാഷണമോ നടത്താൻ മാത്രമുള്ള ജ്ഞാനമോ അറിവോ എനിക്കില്ല. ഞാനൊരു സിനിമാ നടനാണ്. പക്ഷേ ഈ രാജ്യത്തിന്റെയും ഒരുപക്ഷെ ഈ ലോകത്തിന്റെ തന്നെയും സാമൂഹികവും സാമ്പത്തികവുമായ ഘടനയുടെ നാഴികക്കല്ല് കർഷകരും കാർഷികവുമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയവും സിനിമയും കായികവുമൊക്കെ വാർത്തയും ആഘോഷവുമാകുന്ന ഈ കാലത്ത് കർഷകരെയും കാർഷികത്തെയും കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ളൊരു മേള സംഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടും അഭിനന്ദനമർഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ എന്ന് ഞാൻ കരുതുന്നു. കൾട്ടിവബിൾ ലാൻഡ്, കാർഷിക അനുയോജ്യമായ ഭൂമി ലോകമെമ്പാടും കുറഞ്ഞു വരികയും ജനസാന്ദ്രത, പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടി വരികയും ചെയ്യുന്ന ഒരു ഭാവിയിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. അത്തരത്തിലുള്ളൊരു കാലഘട്ടത്തിൽ ഏറ്റവും എഫിഷ്യന്റായ അഗ്രികൾച്ചർ മെത്തഡോളജിയും ഏറ്റവും സ്കിൽഡായ അഗ്രികൾച്ചറിസ്റ്റുകളെയും വാർത്തെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും കൂടി നമ്മുടെ സമൂഹത്തിനുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത്തരത്തിൽ ഒരു വഴികാട്ടി കൂടിയാകട്ടെ ഈ കാർഷിക മേള എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചിന്തയുടെയും ഈ മഹത്തായ സംരംഭത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ച, ഇതിന് രൂപം കൽപ്പിച്ച എല്ലാ വ്യക്തികൾക്കും എന്റെ ആശംസയും അഭിനന്ദനവും അറിയിച്ചുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ നേരത്തെ ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും സമൃദ്ധിയും സ്നേഹവും ഐശ്വര്യവും നിറഞ്ഞൊരു ഓണം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.